Hello friends, welcome back to Biloos. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് റംബുട്ടാൻ കുലകുത്തി കായ്ക്കാൻ എന്തു ചെയ്യണം എന്നതിനെക്കുറിച്ചാണ്. മിക്ക വീടുകളിലുമുള്ള ഒരു പഴച്ചെടിയാണ് റംബുട്ടാൻ. റംബുട്ടാൻ പഴത്തിന് നല്ല മധുരവും അതുപോലെ ഒരുപാട് ഔഷധ ഗുണങ്ങളുമുണ്ട്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. റംബുട്ടാൻ ചെടികൾ നടുമ്പോൾ ചില കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. തൈ നടുമ്പോൾ 2 അടി താഴ്ചയുള്ള കുഴിയെടുത്ത് അതിൽ ചാണകപ്പൊടിയും എല്ലുപൊടിയും മേൽമണ്ണും മിക്സ് ചെയ്ത് വേണം തൈ നടുവാൻ. നമ്മുടെ മിക്ക വീടുകളിലുമുള്ള പഴച്ചെടിയായ റംബുട്ടാൻ ചെടി കായ്ച്ചു വരുമ്പോൾ മധുരം കുറവുള്ളതുമാണ്. ഇതിന് കാരണം നാടൻ റംബുട്ടാൻ ചെടി ആയതുകൊണ്ടാണ്. എന്നാൽ 10% നാടൻ റംബുട്ടാൻ ചെടികളിൽ നിന്ന് ലഭിക്കുന്ന പഴത്തിന് മധുരവും വലുപ്പവും ഉണ്ടായിരിക്കും. കൃഷി സംബന്ധമായ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇപ്പോൾ നഴ്സറികളിൽ നിന്നും പല വെറൈറ്റികളായ റംബുട്ടാൻ ചെടികൾ വാങ്ങുവാൻ കിട്ടും. ഗ്രാഫ്റ്റ് ചെയ്ത റംബുട്ടാൻ ചെടികൾ തന്നെ വാങ്ങി നടുവാൻ ശ്രമിക്കണം. അങ്ങനെയുള്ള ചെടികൾ 2 വർഷം കൊണ്ട് കായ്ക്കുകയും അവയ്ക്ക് നല്ല വലിപ്പവും മധുരവും കാണും. നാടൻ തൈകളാണെങ്കിൽ 6 വർഷം കഴിഞ്ഞേ കായ്ക്കുകയുള്ളൂ. നാടൻ റംബുട്ടാനിൽ നിന്ന് കിട്ടുന്ന കായ്കൾക്ക് പുളിയുള്ളതായിരിക്കും. ഇപ്പോൾ ഫെബ്രുവരി മാർച്ച് മാസത്തിലാണ് റംബുട്ടാൻ പൂത്തത്. എന്നാൽ ഏപ്രിൽ മാസമായപ്പോഴും ചിലയിടങ്ങളിൽ റംബുട്ടാൻ പൂക്കുന്നതേയുള്ളൂ. റംബുട്ടാൻ പൂത്തു കഴിഞ്ഞാൽ പൂക്കളെല്ലാം കായ്കളാകാനും പൂക്കൾ കൊഴിഞ്ഞു പോകാതിരിക്കാനും പൂക്കുലകൾ കരിഞ്ഞ് ഉണങ്ങിപ്പോകാതിരിക്കാനും ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. റംബുട്ടാൻ സമയാസമയങ്ങളിൽ വളം ചെയ്ത് കൊടുക്കുകയും പ്രൂൺ ചെയ്ത് കൊടുക്കുകയും ആവശ്യത്തിന് നനച്ചു കൊടുക്കുകയും ചെയ്താൽ ഗ്രാഫ്റ്റ് ചെയ്ത തൈകൾ 2 വർഷത്തിനകം കായ്ച്ചു കിട്ടും. നമ്മുടെ ഈ തൈക്ക് 2 വർഷത്തോളം പഴക്കമുണ്ട്. റംബുട്ടാൻ വിളവെടുത്തതിന് ശേഷം റംബുട്ടാൻ ചെടിയുടെ ബ്രാഞ്ചസ് വെട്ടി ഒതുക്കി വളരെ പൊക്കത്തിൽ പോകാതെ ഒരേ ലെവലിൽ നിർത്തുന്നതിനെയാണ് പ്രൂണിങ് എന്ന് പറയുന്നത്. ഇങ്ങനെ പ്രൂൺ ചെയ്താൽ കട്ട് ചെയ്ത റംബുട്ടാൻ ചെടിയുടെ കമ്പിൽ നിന്നും കൂടുതൽ ബ്രാഞ്ചസ് ഉണ്ടാവുകയും അവയെല്ലാം പൂത്ത് നല്ല രൂപത്തിൽ കായ്കൾ കിട്ടുകയും ചെയ്യും. റംബുട്ടാൻ പൂവിട്ട് കഴിഞ്ഞാൽ ആ പൂവിന് ചുറ്റും തേൻതുമ്പികളും ചെറു പ്രാണികളും വരും. ഒരു കാരണവശാലും റംബുട്ടാൻ പൂവിൽ വന്നിരിക്കുന്ന പ്രാണികളെ ഓടിക്കുവാൻ വേണ്ടി ഒരു വിധത്തിലുള്ള മരുന്നുകളും റംബുട്ടാൻ പൂവിൽ സ്പ്രേ ചെയ്ത് കൊടുക്കരുത്. ഈ ചെറു പ്രാണികൾ എല്ലാ പൂവിലും ചെന്നിരിക്കുന്നത് കാരണമാണ് പരാഗണം നടക്കുന്നതും പൂക്കളെല്ലാം കായ്കളായി മാറുന്നതും. റംബുട്ടാൻ ചെടിയിൽ നിറയെ പൂക്കൾ വന്നതിന് ശേഷം നന്നായി നനച്ചു കൊടുക്കണം.
ഇല്ലെങ്കിൽ പൂക്കൾ കൊഴിഞ്ഞു പോകാൻ സാധ്യത കൂടുതലാണ്. റംബുട്ടാൻ പൂവിടുന്നതിന് വാട്ടർ സ്ട്രെസ് അത്യാവശ്യമാണ്. സ്ഥിരമായി നനച്ചു കൊടുത്താൽ റംബുട്ടാൻ ചെടിയിൽ തളിരിലകൾ വന്നുകൊണ്ടിരിക്കും. എന്നാൽ റംബുട്ടാൻ ചെടിയിലെ ഇലകൾ മൂത്താൽ മാത്രമേ റംബുട്ടാൻ പൂവിടുകയുള്ളൂ. അതിനുവേണ്ടി ഡിസംബർ മാസത്തോടുകൂടി റംബുട്ടാൻ സ്ഥിരമായി നനയ്ക്കുന്നത് ഒഴിവാക്കണം. അതുപോലെ റംബുട്ടാൻ ചെടി പൂത്തതിനു ശേഷം നനച്ചു കൊടുക്കുമ്പോൾ പൂവിൽ ഒരു കാരണവശാലും വെള്ളമൊഴിച്ചു കൊടുക്കുകയോ സ്പ്രേ ചെയ്ത് കൊടുക്കുകയോ ചെയ്യരുത്. ഇങ്ങനെ ചെയ്താൽ റംബുട്ടാൻ ചെടിയിലെ പൂക്കളെല്ലാം കൊഴിഞ്ഞു പോകും. അമിതമായ വളപ്രയോഗം റംബുട്ടാൻ ചെടിയുടെ ഇലകൾ കരിഞ്ഞു പോകാനും കൊഴിഞ്ഞു പോകാനും സാധ്യതയുണ്ട്. റംബുട്ടാൻ ചെടിയുടെ മൂട്ടിൽ നിന്നും ഒരടിയെങ്കിലും മാറിയേ വളമിട്ട് കൊടുക്കാവൂ. നമ്മുടെ ഈ ചെടിയിലും ഇപ്രാവശ്യത്തെ കഠിനമായ ഉണക്ക് കാരണം ഇലകൾ കുറച്ച് ഉണങ്ങിയിട്ടുണ്ട്. പൊട്ടാഷ്യം അടങ്ങിയ വളങ്ങൾ കൊടുക്കുന്നത് റംബുട്ടാൻ പൂക്കുവാനും കായ്ക്കുവാനും സഹായിക്കുന്നു. അതുപോലെ റംബുട്ടാൻ പഴങ്ങൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ കുലയോടുകൂടി തന്നെ കട്ട് ചെയ്തെടുക്കണം. ഇങ്ങനെ കട്ട് ചെയ്താൽ ആ കട്ട് ചെയ്ത സ്ഥലത്ത് നിന്നും കൂടുതൽ ബ്രാഞ്ചസ് വന്ന് കൂടുതൽ പൂക്കളും കായ്കളും അടുത്ത സീസണിൽ പിടിക്കുകയും ചെയ്യും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ വീഡിയോ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്.